ഷെർലക് ഹോംസിന്റെ ആരാധകർക്ക് മറക്കാനാവാത്ത അനുഭവം സമ്മാനിക്കുകയാണ് ഷാർജ ചിൽഡ്രൻസ് റീഡിംഗ് ഫെസ്റ്റിവൽ. വായനോത്സവ വേദിയിൽ കുറ്റാന്വേഷണ കഥാപാത്രമായ ഷെർലക് ഹോംസ് കഥകളിലെ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ബി ബേക്കർ സ്ട്രീറ്റ് പുനരാവിഷ്കരിച്ചിരിക്കുകയാണ്. മേളയ്ക്കെത്തുന്നവരെ ഏറെ ആകർഷിക്കുന്ന ഇടമാണ് ഷെർലക് ഹോംസിന്റെ പ്രദർശനം.
ഷാർജയിലെ കുട്ടികളുടെ വായനോത്സവത്തിന് എത്തുന്നവരെ ഏറെ ആകർഷിക്കുകയാണ് ഷെർലക് ഹോംസിന്റെ പ്രദർശനം.
കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ രസിപ്പിക്കുകയാണ് ഷാർജ ചിൽഡ്രൻസ് റീഡിംഗ് ഫെസ്റ്റിവലിലെ ഷെർലക് ഹോംസ് പ്രദർശനം. ബ്രിട്ടീഷ് എഴുത്തുകാരൻ ആർതർ കോനൻ ഡോയൽ സൃഷ്ടിച്ച ഷെർലക് ഹോംസിന്റെ സിനിമകൾക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന വസ്തുക്കളാണ് ഷാർജ ചിൽഡ്രൻസ് റീഡിംഗ് ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഷെർലക് ഹോംസ് മ്യൂസിയത്തിൽ നിന്ന് നേരിട്ട് കൊണ്ടുവന്നവയാണ് ഇവയെല്ലാം. സിനിമയ്ക്ക് വേണ്ടി നിർമ്മിച്ച തടിച്ച തൊപ്പി, ഊന്നുവടി, പൈപ്പ്, വാഹനം തുടങ്ങിയവയെല്ലാം പ്രദർശനത്തിലുണ്ട്. ഹോംസ് നടത്താറുള്ള ചില കുറ്റാന്വേഷണ രീതികളുടെ മാതൃകകളും കാണാം. സന്ദർശകന് സ്വയം ഒരു അന്വേഷകനായി മാറാനുള്ള അവസരം കൂടി ഷെർലക് ഹോംസ് എക്സിബിഷൻ നൽകുന്നു.
Through our exhibition, you can go through uh, different points, uh, getting to know the writer, Sherlock Holmes uh, himself. Uh, we have a, a one-on-one copy of his room, and we have here around you, you can see a crime scene that is uh, represented for kids, and there is some interactions point. They can go around, solve it, and try to uh, solve the mystery crime in the area.
Arthur Conan ഡോയലിന്റെ പഠനമുറിയാണ് മറ്റൊരു സവിശേഷത. അദ്ദേഹത്തിന്റെ രചനാ പ്രക്രിയയെക്കുറിച്ചറിയാൻ ഇത് സഹായിക്കുന്നു.
ആയിരുന്നു. നല്ല സെറ്റപ്പായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ നോവൽ വായിച്ചിട്ടുണ്ടെങ്കിൽ അത് വിഷ്വലൈസ് ചെയ്തിട്ട് നമ്മൾ നേരിട്ട് കാണുമ്പോൾ അതിന്റെ വേറൊരു ഡിഫറെൻറ്റ് ഫീലാണ്. നല്ല രസമുണ്ട്. നമ്മൾ ശരിക്കും എൻജോയ് ചെയ്യുന്നു.
മെയ് നാല് വരെ ഷാർജ എക്സ്പോ സെന്ററിലാണ് വായനോത്സവം നടക്കുന്നത്. പ്രവേശനം സൗജന്യമാണ്.
കുറ്റാന്വേഷണത്തിന്റെ ലോകത്തേക്ക് പിച്ചുവെച്ചാണ് ഇവിടെ എത്തുന്ന ഓരോ കുരുന്നുകളും മടങ്ങുന്നത്. ഷാർജയിലെ കുട്ടികളുടെ വായനോത്സവത്തിലെ ഷെർലക് ഹോംസ് പ്രദർശനത്തിൽ നിന്ന് രഞ്ജിത്ത് പലാശ്ശേരിക്കൊപ്പം ഷിൻ സെബാസ്റ്റ്യൻ, ജനം.